ചിലർക്കെങ്കിലും ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം അമിതമായ പ്രതീക്ഷകൾ ബ്ലാസ്റ്റേഴ്സിന് മേൽ വരുന്ന സീസണിൽ ഉണ്ടാക്കുമെന്ന് അറിയാം. എന്നിരുന്നാൽ പോലും പറയാനിരിക്കാനാവില്ല. കാരണം അത്തരത്തിലുള്ള അത്ഭുതങ്ങൾ അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ലോക ഫുട്ബോളിലെ ക്ലബ്ബുകൾക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വേണം പറയാൻ. സംഗതി എന്താണെന്ന് വെച്ചാൽ ഈ 2025 വർഷം വളരെ സ്പെഷ്യലാണ്, പ്രത്യേകിച്ച് കപ്പ് ക്ഷാമമുള്ള ക്ലബ്ബുകൾക്ക്. ഒരുപാടധികം ക്ലബ്ബുകളുടെ അവരുടെ നീണ്ട കപ്പില്ലാ വളർച്ച അവസാനിച്ചൊരു സീസൺ കൂടിയാണിത്. Crystal Palace, Newcastle United, Go Ahead Eagles, Bologna തുടങ്ങിയ ക്ലബ്ബുകളുടെ അവരുടെ നീണ്ടകാലത്തെ കപ്പില്ലാ വളർച്ചയാണ് ഈ ഒരു സീസണിലൊരു അവസാനമായിരിക്കുന്നത്. സോ അങ്ങനെ ഒരു കാര്യം നമ്മൾ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് ചിന്തിച്ചാൽ നമ്മുടെ Kerala Blasters ഇന് അവരുടെ കിരീടമെന്ന സ്വപ്നം അത് വരുന്ന ഡ്യൂറൻഡ് കപ്പിൽ സാധ്യമായിക്കൂടെ? ഇനി ഇതിൽ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്തെന്നാൽ ഞാൻ ഈ പറഞ്ഞ എല്ലാ ക്ലബ്ബുകളുടെയും, അതായത് കപ്പടിച്ച എല്ലാ ക്ലബ്ബുകളുടെയും മുഖ്യ പരിശീലകർ ഒരു കിരീടം പോലും അവരുടെ നിലവിലെ ഡൊമസ്റ്റിക് ലീഗിൽ സ്വന്തമാക്കിയിട്ടില്ലായിരുന്നു അൺടിൽ 2025 കംസ്. സോ ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകൻ ഡേവിഡ് കട്ടാളയുടെ കാര്യത്തിലേക്ക് നോക്കിയാൽ അദ്ദേഹം സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായിരുന്നു. അദ്ദേഹം കിരീടം സ്വന്തമാക്കുന്നതിൽ ഫെയിലായി. അങ്ങനെ നോക്കിയാൽ വരുന്ന ഡ്യൂറൻഡ് കപ്പിൽ ഡേവിഡ് കട്ടാളയ്ക്കും സംഘത്തിനും ചരിത്രം കുറിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ കിരീടം സ്വന്തമാക്കി കൊടുക്കാൻ കഴിയുമെന്നാണ് നിലവിലെ ഫുട്ബോൾ ട്രെൻഡ് സൂചിപ്പിക്കുന്നത്. ഇത് മാത്രവുമല്ല, കരിയറിൽ തന്നെ ഒരു കിരീടം പോലും സ്വന്തമായിട്ടില്ലായിരുന്ന ഹാരി കെയ്ൻ്റെ ആദ്യ കിരീടമെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത് ഈ 2025 ഫുട്ബോൾ സീസണിലാണ്. ഈ ഒരു 2025 ഫുട്ബോൾ സീസൺ ബ്ലാസ്റ്റേഴ്സിൻ്റെ ചരിത്രം തിരുത്തി കുറിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യണേ. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ 10K എന്ന ഫാമിലിയിലെത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.